സഞ്ചയനം സഞ്ചയനം നടത്തി ഞാൻ മരിക്കും.
മരിക്കുന്നതിന് മുമ്പ്
ആ എൻ്റെ സഞ്ചയനം നടത്തി ഞാൻ ഞാനും കൂടെ കഴിച്ചിട്ട് ഞാൻ മരണപ്പെടും. അതുപോലെ തന്നെ എൻ്റെ അടുത്ത ആൾക്കാരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ കത്തിച്ച് കളയരുത്. ഇനി അടുത്ത ഞാൻ ഇവിടെ ഒരു കുഴിമാട്ട് കൊടുക്കും, കല്ലറ പണിയും. ഈ അമ്മയുടെ ചുരുളയുടെ ഇവിടെ തന്നെ ഞാൻ ഒരു കല്ലറ പണിയും സ്വന്തമായി സ്വന്തമായി ഇവിടെ ഒരു കല്ലറ പണിഞ്ഞ് എന്നെ അതിനകത്ത് അടക്കി മണ്ടയ്ക്ക് സ്ലാവ് മറുത്ത് അതും മറുത്തിടും.
സ്വന്തമായിട്ട്
വരുന്നവർക്ക് ആ ആരേലും ഒരു വരുന്നവർക്ക് അതിനകത്താക്കി മണ്ടയ്ക്ക് സ്ലാവ് ഇട്ട് വട്ടം അടച്ചേച്ചാൽ മാത്രം മതി, അല്ല ഒരു പണിയും വേണ്ട. അത് കറക്റ്റ് ഞാൻ ചെയ്യും.
അവർക്കൊരു പിന്നെ
ആ ഈ വരുന്നവർക്ക് കാലിലും കയ്യിലും പിടിച്ചില്ല കുഴിയിലോട്ട് വെക്കുക, മണ്ടയ്ക്ക് സ്ലാവ് ഒന്ന് മാറ്റി വെച്ച് വെക്കുക.
നമ്മളെ ഓർത്ത് വേറെ ആരും കഷ്ടപ്പെടാൻ അതാണ്
ആ ആ കഷ്ടപ്പെടുത്തത്തില്ല. അത് ഞാൻ ചെയ്തേച്ചേ ഞാൻ മരിക്കും. അപ്പോൾ താമസിക്കാതെ ഉടൻ തന്നെ ഇത് അതിൻ്റെ പണി തുടങ്ങും. അന്ന് ഞാൻ ചാനലുകാരെ വിളിക്കും. അന്നും പറഞ്ഞ് നേരത്തെ വന്നവർ പറഞ്ഞിട്ടുണ്ട് അന്ന് വിളിക്കണമെന്ന്. വിളിക്കും, എല്ലാവരെയും കൂട്ടിയിട്ട് ഞാൻ വിളിക്കും. പിന്നെ മരണാനന്തര കർമ്മമൊന്നും നടത്തിയാൽ പിന്നെ അന്ന് ആർക്കെങ്കിലും ഒരു നാല് പേർക്ക് വിശപ്പിന് ഭക്ഷണം കൊടുക്കണമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. അത് എവിടുന്നേലും കടകളിൽ നിന്ന് ഞാൻ പാഴ്സൽ മേടിച്ച് ഇവിടെ കൊണ്ടുവച്ച് ഞാൻ കൊടുക്കും. അതായത് സഞ്ചയനം സഞ്ചയനം നടത്തി ഞാൻ മരിക്കും.
മരിക്കുന്നതിന് മുമ്പ്
ആ എൻ്റെ സഞ്ചയനം നടത്തി ഞാൻ ഞാനും കൂടെ കഴിച്ചിട്ട് ഞാൻ മരണപ്പെടും. അതിന് ആരെയും ബുദ്ധിമുട്ടിക്കാതെ കുഴിയെല്ലാം എടുത്ത് ഞാൻ സൈഡ് കെട്ടി മണ്ടയ്ക്ക് സ്രാവ് മറുത്ത് റെഡിയാക്കി ഇടും. ഇട്ടേച്ചേ ഞാൻ മരിക്കത്തുള്ളൂ. എൻ്റെ സഞ്ചയനം ഞാൻ ഉണ്ണും. കാരണം അത് നടത്താൻ വേറൊരാളില്ല. അപ്പോൾ പിന്നെ എനിക്ക് നടത്തി എനിക്ക് നിന്നൂടെ, ആർക്കായാലും രണ്ടുപേർക്കെങ്കിലും ഞാൻ കൊടുക്കും. അത് ഇവിടെ വെക്കാനൊന്നും സ്ഥലമില്ലല്ലോ, സൗകര്യമില്ലല്ലോ. ഞാൻ വെളിയിൽ നിന്ന് മേടിക്കും, പാഴ്സൽ മേടിക്കും. മേടിച്ച് ആർക്കെങ്കിലും രണ്ട് കൊച്ചുങ്ങൾക്കെങ്കിലും കൊടുക്കും. കൊടുത്തേച്ച് മരണപ്പെട്ട് കഴിയുമ്പം കാലെ പിടിച്ച് ആ കുഴിക്കകത്തോട്ടിട്ടേച്ചാൽ മതി. കാലിലോ കയ്യിലോ ഒക്കെ പിടിച്ച് ആ കുഴിക്കകത്തോട്ടിട്ട് സ്രാവ് മരത്തം ഇട്ടേച്ചാൽ മതി.
സ്വന്തം അമ്മയുടെ അടുത്ത് തന്നെ അല്ലേ?
ആ അതെ, അവിടെ തന്നെ അതിന് പ്രത്യേക സ്ഥലം അവിടെ തന്നെ എടുക്കും. ആ അമ്മയുടെ ഒരു സൈഡിൽ തന്നെ ഞാൻ അവിടെ തന്നെ ഉണങ്ങാം. അല്ലാതെ കുറേ ചൂട്ടും കൊതുമ്പും പച്ചവറവും ഒക്കെ കൊണ്ടുവച്ച് എന്നെ കത്തിച്ച് കളയണ്ട. അത് നീട്ടുക, വേണ്ട വേണ്ട. മണ്ണിൽ ജനിച്ചു, മണ്ണിൽ തന്നെ അവസാനിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. എങ്കിലും ഞാനിപ്പോഴും ഈ പ്രായത്തിൽ ഇങ്ങനെ എങ്കിലും നൂന്നിരിക്കുന്നല്ലോ, എനിക്കതിൽ തന്നെ വലിയ അത്ഭുതമാണ്. ഇരുപത് തവണ പാമ്പും കടിച്ച്, രണ്ട് പേപ്പട്ടി, രണ്ട് പ്രാവശ്യം മഞ്ഞ, ഒരു പ്രാവശ്യം മഞ്ഞപ്പിത്തം, ഒരു കാടൻ, ഒരു കരിഞ്ചലന്തി, ആ രണ്ട് പ്രാവശ്യം അറ്റാക്ക് വന്നു. എന്നിട്ടും ഞാൻ ഇതിനകത്തെല്ലാം പിടിച്ച് പറ്റിയാൻ നിൽക്കുന്നല്ലോ. എൻ്റെ മനസ്സുണ്ടോ? എനിക്ക് മനസ്സിന് ഒരു ഒരു കുലുക്കമില്ല എന്ന് വിചാരിച്ച് ക്രൂരനല്ല. അങ്ങനെയുള്ളൊരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടുമില്ല, ചെയ്യത്തുമില്ല. അതിൽ നിന്നും എനിക്കുള്ള നേട്ടം ഇതാ ഉണ്ടായത്. ജീവനോട് ഇത്രയും നാളിരുന്നു. ഇത് തന്നെ ഞാൻ പ്രതീക്ഷിച്ചല്ല ഇത്രയും പ്രായം വരെ ഇരിക്കുമെന്ന് തന്നെ ഈ പാമ്പുടി കാരണം.
എല്ലാത്തിലും നിന്നും ഈശ്വരൻ എന്നെ കരയേറ്റി.
ആ എല്ലാത്തിൽ നിന്നും ഈശ്വരൻ എന്നെ കരകരയേറ്റി.
അത് ദൈവത്തിൻ്റെ വലിപ്പം, എൻ്റെ വലിപ്പമല്ല, അല്ലെ കൊണ്ടുപോകാറുടെ വലിപ്പമല്ല. ദൈവം തമ്പുരാനെ എണ്ണിച്ച് വിളിച്ചിട്ട് ഞാൻ വീട്ടിൽ കയറി. ഏതെങ്കിലും എണ്ണിച്ച് വരുമ്പോഴേ ആദിത്യ ഭഗവാനെ ഞാൻ തൊഴും. അദ്ദേഹമാണ് ഏറ്റവും വലിയ. പിന്നെ എൻ്റെ ഈ സ്ഥലത്തെ ക്ഷേത്രം അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഞാൻ പോകും. ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ യഥാശക്തി വഴിപാട് ഞാൻ വഞ്ചിയിലിടും. അദ്ദേഹം എന്നെ കാത്തു രക്ഷിക്കുന്നത് ദൈവം തമ്പുരാനാണ് എന്നെ രക്ഷിച്ചത്, അല്ലാതെ ആരുമല്ല.
ദൈവം തിരുകുളങ്ങരപ്പനാ.
അദ്ദേഹം തിരുവോളം ഗണപ്പൻ, കമുകുഞ്ചേരി തിരുവോളം ഗണപ്പൻ അദ്ദേഹം. ആ അതെ, അത് അത് അതിൽ കവിഞ്ഞ് എനിക്ക് വേറെ ഒന്നുമില്ല. ആദ്യം ഞാൻ ആരാധിക്കുന്നത് ആദിത്യ ഭഗവാനെയാണ്, രണ്ടാമത് ഇദ്ദേഹം. അല്ലാതെ എനിക്ക് വേറെ ഒരു ഒരു ദൈവങ്ങളെയും ഒരു പിണക്കമില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് ഈ മണ്ണിലാന്നല്ല ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ ഈ മണ്ണിൽ തന്നെ എനിക്ക് കിടന്ന് മരിക്കുന്നതിനൊരു ഭയമില്ല. മറുനാട്ടിൽ ചെന്ന് കിടന്ന് മരിക്കാതിരുന്നാൽ മാത്രം മതി. ഈ മണ്ണിൽ ജനിച്ചു വളർന്ന ഞാൻ ഇവിടെ തന്നെ കിടന്ന് മരിക്കണം.